ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പത്താഴകുണ്ട് ഡാമിലാണ്. ഇതിയൊക്കെ നല്ലോണം വെള്ളം നിറഞ്ഞൊഴുകി പോകുന്നൊരു ഭാഗമാണ്. മഴയില്ലാത്ത സമയമായ കാരണം ഇവിടെയൊന്നും ഒട്ടും വെള്ളമില്ല. വെള്ളം നല്ലോണം കുറവാണ്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറഞ്ഞ് അങ്ങേ സൈഡിലേക്ക് സ്റ്റെപ്സായിട്ട് കുറേ ഭാഗമുണ്ട്. അതൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി പോകും. കാണാൻ നല്ല രസമാണ്. നമുക്കവിടെ സ്റ്റെപ്പിൻ്റെ അവിടേക്കൊന്ന് ഇറങ്ങാനായിട്ട് എല്ലാവരും ഇറങ്ങണ ഒരു സ്ഥലമാണ്. ഈ ഡാമിൻ്റെ ഇങ്ങേ സൈഡിൽ മാത്രമാണ് വെള്ളമുള്ളൂ, അതും കുറവാണ്. പിന്നെ പരന്ന് കിടക്കുന്നതാണ് വെള്ളം. അപ്പം അത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നിറയെ വെള്ളമുള്ള പോലെ തോന്നും. പക്ഷേ ഈ കാണുന്ന സ്പേസൊക്കെ മൂടി കൊണ്ടാണ് വെള്ളം കാണുന്നത്. ഇത് അങ്ങേ സൈഡാണ് ഡാമിൻ്റെ. ഈ ഭാഗത്ത് കൂടി നമുക്കിങ്ങനെ അവിടെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്, അതിങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോവാം. വെയിലൊക്കെ ആറിയ സമയമായ കാരണം നമുക്കതിൽ പോവാനായിട്ട് നല്ല സുഖമായിരുന്നു. നല്ലോണം കാറ്റ് ഊതുന്നുണ്ട്, നല്ല തണുത്ത കാറ്റും നല്ല സുഖമായിട്ട് നമുക്കതിൽ ഇങ്ങനെ നടക്കാൻ പറ്റി. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ താഴെ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ആ സ്റ്റെപ്പിൽ കൂടെ തന്നെ ഇറങ്ങാൻ നിൽക്കുകയാണ്. സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ചാലിൽ കൂടെ കുറച്ച് വെള്ളം പോകുന്നുണ്ട്. ചാലിൻ്റെ സൈഡിൽ കൂടെയും ഒക്കെ ആയിട്ട് കുറച്ചീശെ വെള്ളം വരുന്നുണ്ട്. നല്ല രസമായിട്ട് അതിങ്ങനെ കാണാം. നമ്മൾ പിന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് കൂടി പോയി. അവിടെ നിറയെ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ആ ഭാഗത്തേക്കും കൂടി പോയി.
ഇത് നോക്കി.
സ്റ്റെപ്സ് കാണാൻ നല്ല രസമാണ്. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞിട്ട് ഇതിയൊക്കെ വരും. അപ്പോൾ നല്ല രസമാണ് കാണാൻ.
നമ്മളവിടുന്ന് ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് പോന്നു. ആ ഭാഗത്തു കൂടെ അങ്ങനെ വെള്ളം അടിയിലോട്ട് ഒഴുകി പോണ കാണാൻ നല്ല രസമായിരുന്നു. അതിങ്ങനെ അടിയിലേക്ക് നല്ല അരുവി പോണ പോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെള്ളം കാണാം. ഇങ്ങേ സൈഡിൽ വെള്ളത്തിൽ കുറേ ആൾക്കാർ കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളൊന്ന് ചെറുതായിട്ട് സ്റ്റെപ്പുമ്മേ ആയിട്ട് വെള്ളത്തിലോട്ട്. അപ്പോൾ ഞങ്ങൾ ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തേക്ക് പോയി. അവിടെ പോയി നമുക്ക് സേഫായിട്ട് നിന്നിട്ട് കാലൊക്കെ ഒന്ന് നനച്ചിട്ട് പോരാം. അവിടെ വെച്ചാൽ നിറയെ മീനാണ്. അപ്പോൾ നമുക്കവിടെ നിൽക്കുമ്പോൾ നല്ല സുഖമാണ്. മീനൊക്കെ വന്ന് അങ്ങനെ കൊത്തുമ്പോൾ നല്ല മസാജ് ചെയ്യണ പോലെ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പോകണം തോന്നില്ല. നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റും. നമ്മളിങ്ങനെ അനങ്ങാതെ നിൽക്കണതിനനുസരിച്ച് നിറയെ മീനുകൾ വരും നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ പിന്നെ അതിങ്ങനെ ആസ്വദിച്ചിട്ട് നല്ല രസമായിട്ട് നമുക്ക് നിൽക്കാൻ തോന്നും.
കുഞ്ഞോണിൽ അത്രയില്ലല്ലോ.
കുറച്ച് നേരമൊക്കെ നമ്മളവിടെ നിന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ കയറി പോന്നു.
അതിലിറങ്ങിയെന്ന് ചേട്ടന്റെ പാന്റ് കയറ്റിട്ട്.
കയറിപ്പോരാൻ തോന്നില്ല, മീനിങ്ങനെ വരുമ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കാൻ തോന്നും. എന്നാലിപ്പോൾ സന്ധ്യയായി തുടങ്ങി. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇങ്ങനെ കയറി പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളവിടെ നിന്ന് കയറി പോന്നു. അപ്പോൾ സന്ധ്യയായി തുടങ്ങി. അപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോന്നു. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ സെൻറ്ററിൽ കൂടിയുള്ള വഴി കൂടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോവാണ്. നമ്മൾ അങ്ങോട്ട് അറ്റത്തേക്ക് എത്തണം. അപ്പോൾ ഈ സെൻറ്ററിൽ കൂടെ നടക്കും തോറും നല്ല രണ്ട് സൈഡിൽ നല്ല വ്യൂ ആണ്. വെള്ളമുള്ള സൈഡിൽ നമ്മൾ ഫ്രണ്ടിലോട്ട് നടക്കും തോറും നല്ല ലെങ്ത്തിൽ വെള്ളം കാണാം. ഫ്രണ്ടിലോട്ട് കയറും തോറും ഡാം നല്ല നീണ്ട് നീണ്ട് അങ്ങേ അറ്റത്തേക്ക് വെള്ളം കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.